Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് വേണ്ടിയിട്ട് മെറ്റീരിയൽ വാങ്ങിയിട്ട് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ കാണിക്കാനായിട്ടാണ്. നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, തയ്യൽ പഠിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. തയ്യലിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളും വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന വർക്കുകളായിരുന്നു കേട്ടോ ഇതൊക്കെ. ഒരുപാട് പേര് ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ മെല്ലെ മെല്ലെ സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കുറച്ച് തിരക്കിലുണ്ടായതുകൊണ്ടാണ്, കുറച്ച് വർക്കുള്ളതുകൊണ്ടാണ് ഇതിനൊന്നും സമയം കിട്ടാത്തത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ഡ്രസ്സ് ഒന്ന് നോക്കാം. ഇതൊരു ഫുൾ അംബർല ടോപ്പാണ്. ഷാളടക്കം 6 മീറ്റർ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഫ്ലെയറിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിലും അതുപോലെ ചെസ്റ്റിൻ്റെ ഒരു പോർഷനിലും മാത്രമാണ് കേട്ടോ വർക്ക് കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളറ് ഷുഗർ ബീഡ്സ് ഉണ്ടാവുമല്ലോ, അതുപോലെ ഗോൾഡൻ കളറുള്ള സ്റ്റോണും ഉപയോഗിച്ചാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവിൽ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം ഒരു ലീഫിൻ്റെ ഷേപ്പിൽ നമ്മൾ വരച്ച് കൊടുക്കുക കേട്ടോ. അതിനകത്ത് നമ്മൾ ഷുഗർ ബീഡ്സും അതുപോലെ ഗോൾഡൻ കളർ സ്റ്റോണും കൂടെ തുന്നി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇതുണ്ടാവും, എന്താണ് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചും കൊടുക്കുക കേട്ടോ. തുന്നി കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെയാണ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇതിൻ്റെ മറ്റേ സ്ലീവിൽ നമ്മൾ വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു 2 പീസ് ഇങ്ങനെ ഹാങ്ങിങ് പോലെ കൊടുത്തിട്ടാണ് ഈ ഒരു സ്ലീവ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഷാളും ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഷാളിനകത്തും ഗോൾഡൻ കളർ സ്റ്റോൺ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത ഡ്രസ്സൊന്ന് നോക്കാം. ഇതൊരു ആലിയ കട്ട് churidhar ആണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളറിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രസ്സായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്. ഈ ഒരു churidhar ഇൻ്റെ താഴെയായിട്ട് ഒരു 5 ഇഞ്ച് ലെങ്ത്തിലുള്ള പീസ് വെച്ച് കൊടുത്തിട്ട് പ്ലീറ്റ്സ് പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് ഭാഗത്ത് വരുന്നത് നെറ്റിൻ്റെ പീസാണ് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗത്ത് അതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്, ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് കുറച്ച് ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ് കേട്ടോ. എന്താ പറയുക, ചുരി ഇട്ട് കൊടുക്കൂല നമ്മൾ സ്ലീവിൻ്റെ അവിടെ, അങ്ങനെ ആ രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. സ്ലീവിൻ്റെ താഴെയായിട്ട് നമ്മൾ നെറ്റിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേളിൽ നമ്മൾ ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റ് സിഗരറ്റ് പാൻറ്റിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഷോളും ഈ ഒരു ടോപ്പിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ട് ഷോളിൻ്റെ താഴെയായിട്ട് നെറ്റിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലും ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഈ ഒരു ഡ്രസ്സ് നോക്കാം. ഈ ഒരു ഗൗണ് എ ലൈൻ രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ താഴെയായിട്ട് നല്ല രീതിയിൽ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവും ഫുൾ സ്ലീവിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഈ സ്ലീവിൻ്റെ മെറ്റീരിയൽ നമ്മുടെ വർക്ക്ഡ് മെറ്റീരിയൽ ഉണ്ടല്ലോ, ബ്ലാക്ക് കളറിൽ സീക്വൻസൊക്കെ വന്നിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് സ്ലീവ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ പീസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഷാളും ചെയ്തെടുത്തിട്ടുള്ളത്. ഷോളിൻ്റെ ഈ രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കട്ട് പീസ് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡ്രസ്സൊന്ന് നോക്കാം. വെൽവെറ്റിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ടോപ്പും അതുപോലെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പാൻറ്റും ഷോളും ആണിട്ടത്. അത് നമുക്ക് ടോപ്പൊന്ന് നോക്കാം. നല്ലൊരു റെഡ് കളറുള്ള വെൽവെറ്റിൻ്റെ പീസ് എടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു ടോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിൽ സിബ് വെച്ചിട്ടും ഫ്രണ്ടിൽ കോളർ വെച്ചിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഒരു ടോപ്പാണിട്ടത്. ഇതിൻ്റെയും തന്നെ സ്ലീവിലാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്കിൽ ഷോൾഡറിൻ്റെ ഒരു ഭാഗത്തും ഇതുപോലെ തന്നെ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിനും ഒരു സ്ലീവിൽ മാത്രമേ വർക്ക് കൊടുത്തിട്ടുള്ളൂ. മറ്റേ സ്ലീവ് ഇതുപോലെ പ്ലെയിനായിട്ട് ഇട്ടിരിക്കുകയാണ്. ഈ ഒരു ടോപ്പിന് ബാക്കിൽ ഇൻവിസിബിൾ സിപ്പാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബാക്കിൽ ഈ ഒരു സൈഡിലായിട്ടും ഇതുപോലെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാൻറ്റ് നോക്കാം. പലാസോ മോഡലിലാണ് കേട്ടോ ഈ ഒരു പാൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഉള്ളിൽ നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് പലാസോ പാൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് നല്ല ഫ്ലെയറിൽ ചെയ്തെടുത്തിട്ടുണ്ട്. മേൾഭാഗത്തായിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടിട്ട് അത്യാവശ്യം നല്ല ഞൊറി തന്നെയാണ് കേട്ടോ ഈ ഒരു പാൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ വൈകാതെ അപ്ലോഡ് ചെയ്യാം. പെട്ടെന്ന് കാണുകയാണെങ്കിൽ സ്കേർട്ടാണോ പാൻറ്റാണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. മേൾഭാഗത്ത് എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇതിൻ്റെ ഷോളൊന്ന് നോക്കാം. ഷോളും തന്നെ ഈ ഒരു പാൻറ്റിൻ്റെ പീസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഈ ഷോളിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് അതുപോലെ താഴെ വശത്തുമായിട്ട് ഇതുപോലെ സ്റ്റോൺ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറും മെറൂൺ കളറുള്ള സ്റ്റോൺ വർക്കാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. ഇനി നമുക്കിനി അടുത്ത ഡ്രസ്സൊന്ന് നോക്കാം. ഈ ഒരു ഡ്രസ്സിനെ കുറിച്ച് ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും അറിയാത്തവർക്കും കൂടി പറയാം കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഓർഗാൻസ മെറ്റീരിയലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നമ്മൾ റെഡ് കളറ് പീസ് സ്കാലപ്പ് ചെയ്തിട്ട് ഒട്ടിച്ചെടുത്തിട്ട് പിന്നെ അതുപോലെ അതിൻ്റെ സൈഡിൽ കൂടി ലേസൊക്കെ വെച്ച് കൊടുത്തിട്ട് സ്റ്റോൺ വർക്കൊക്കെ ചെയ്തെടുത്തിട്ടുള്ള ഒരു churidhar ബിറ്റായിരുന്നു കേട്ടോ. ഇതിൻ്റെ പാൻറ്റിനും ഈ ഒരു ഭാഗത്ത് മാത്രമേ വർക്ക് വരുന്നുള്ളൂ. അതിലും നമ്മൾ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തതേ വർക്ക് തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോളും തന്നെ ഈ ഒരു ഓർഗാൻസ മെറ്റീരിയൽ വെച്ചിട്ട് ഇതിൻ്റെ ഷോളിൻ്റെ സൈഡിനായിട്ട് ലേസ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്ന മോഡൽസ്. നിങ്ങൾക്ക് ഈ മോഡൽസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ അല്ലേ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള മോഡൽസൊക്കെ ഇട്ട് നടക്കാനായിട്ട്. നമുക്ക് വല്ല ഫങ്ഷന് അതുപോലെ കല്യാണം ഒക്കെ വരുമ്പോഴൊക്കെയാണല്ലോ നമ്മളിതുപോലെയുള്ള ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ ഡ്രസ്സുകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.